സഹകരണ മേഖലയെ സംരക്ഷിക്കുക, സഹകരണ ജീവനക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഇരുപത്തിയഞ്ചിന് കേരളത്തിലെ സഹകരണ ബാങ്കുകൾ പണിമുടക്കി സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും നടത്തുന്നതിന്റെ ഭാഗമായി Kerala cooperative employees union Kayamkulam area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരപ്രഖ്യാപന കൺവെൻഷൻ സംഘടിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി ആർ രവീന്ദ്രൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
സഹകരണ മേഖലയെ സംരക്ഷിക്കുക, സഹകരണ ജീവനക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തി ഈ മാസം ഇരുപത്തിയഞ്ചിന് സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകൾ പണിമുടക്കി സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും നടത്തുന്നതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ വിശദീകരിക്കുന്നതിനും പണിമുടക്ക് വിജയിപ്പിക്കുന്നതിനുമായി Kerala cooperative employees union Kayamkulam area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരപ്രഖ്യാപന കൺവെൻഷൻ നടത്തി. K C E U area president K Upendran അധ്യക്ഷത വഹിച്ച യോഗത്തിൽ യൂണിയൻ സംസ്ഥാന സെക്രട്ടറി ആർ രവീന്ദ്രൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
തിരത്തിയിറക്കിയ ഉത്തരവിലാണ് ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ പ്രാബല്യത്തോടുകൂടി ഡി എ പ്രഖ്യാപന സ്ഥിതിയുണ്ടായി. സഹകരണ ഡിപ്പാർട്ട്മെന്റിലെ ചില ഉദ്യോഗസ്ഥരുടെ ബോധപൂർവമായ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് സഹകരണ സംഘം ജീവനക്കാർക്ക് കിട്ടുന്ന ഓരോ ആനുകൂല്യങ്ങളും ഓരോ ശമ്പളവും അവരുടെയാകെ തന്നെ സ്വകാര്യ സ്വത്തിൽ നിന്ന് നൽകുന്നു എന്ന തരത്തിലേക്ക് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാർ മാറുകയാണ്. അതേപോലെ തന്നെ ഏറ്റവും അവസാനം ഈ ഓരോ സ്ഥാപനത്തെയും സഹകരണ സ്ഥാപനങ്ങളിലെയാകെ തന്നെ നഷ്ടത്തിലാക്കുക എന്നുള്ള ബോധപൂർവമായ ശ്രമം ഡിപ്പാർട്ട്മെന്റ് ഭാഗത്തുനിന്നുണ്ടാകുന്നു. നാൽപ്പത് ബാർ രണ്ടായിരത്തി ഏഴ് സർക്കുലർ വീണ്ടും പ്രാവർത്തികമാക്കണമെന്നാണ് ഇപ്പോൾ പറയുന്നത്. നിങ്ങൾ പല ജീവനക്കാരും ഞങ്ങളെ അടക്കം വിളിക്കുന്നുണ്ട്. എന്താ രണ്ടായിരത്തി ഏഴിന്റെ പ്രത്യേകത? രണ്ടായിരത്തി ഏഴിലടക്കം നമ്മുടെ സഹകരണ സ്ഥാപനങ്ങളുടെ സ്ഥാപനങ്ങളിലാകെ തന്നെ ആകെ നൽകുന്ന വായ്പ പരിധി അഞ്ച് ലക്ഷം രൂപയാണ്. രണ്ടായിരത്തി പത്ത് മുതൽ അത് പത്ത് ലക്ഷവും അതിന് മുകളിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. ഇപ്പൊ എന്താ പറയുന്നത്? നമ്മുടെ തവണകൾക്കടക്കം ഓരോ മാസവും തവണ കുടിശ്ശിയാകുമ്പോൾ ആ തവണകൾക്കടക്കം കരുതൽ വെക്കണമെന്നാണ് പറയുന്നത്. അങ്ങനെ കരുതൽ വെച്ചാൽ എന്ത് സംഭവിക്കും? എന്ത് സംഭവിക്കും? അങ്ങനെ കരുതൽ വെച്ചാൽ ആ കരുതലിന്റെ ഭാഗമായി ഓരോ സ്ഥാപനവും നഷ്ടത്തിലേക്ക് പോകും. ഈ സർക്കുലർ നിലനിൽക്കുമ്പോൾ തന്നെയാണ് കോവിഡിന്റെയും പ്രളയത്തിന്റെയും ഒക്കെ പ്രത്യേക സാഹചര്യത്തിൽ ഗവൺമെന്റ് പ്രത്യേക സർക്കുലർ ഇറക്കി. കരുതൽ ഓഡിറ്റ് പൂർത്തീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, കരുതൽ വെക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട്. എന്നാൽ അതെല്ലാം മാറ്റിക്കൊണ്ട് വീണ്ടും നാൽപ്പത് ബാർ രണ്ടായിരത്തി ഏഴ് സർക്കുലർ പ്രാവർത്തികമാക്കുവാനുള്ള ശ്രമമാണ് ഈ ഗവൺമെന്റ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ ഡിപ്പാർട്ട്മെന്റ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത് സഹകരണ സ്ഥാപനത്തിന്റെ നഷ്ടത്തിലേക്കാണ് പോകുന്നത്. നമുക്കറിയാം, ഇന്നത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ സഹകരണ സ്ഥാപനങ്ങളാകെ തന്നെ നഷ്ടമാണ് എന്ന് കാണുക കാണുമ്പോൾ ഇപ്പോഴുള്ള നിക്ഷേപത്തിൻ്റെ ഒരു പ്രത്യേക ഒരു അരക്ഷിതാവസ്ഥ നിലനിൽക്കുകയാണ്. അത് കൂടുതൽ വർദ്ധിക്കും.
K C U area secretary S Priya സ്വാഗതം പറഞ്ഞു. C P M Kayamkulam area secretary B Abin Shah, K P Mohandas, union ജില്ലാ joint secretary Biju R, K C U area joint secretary C S Subhash, area committee അംഗങ്ങളായ ശ്രീകുമാർ എസ്, അജിത് കുമാർ, സുനിൽ കൃഷ്ണൻ, പ്രജിത്ത്, ബിപിൻ ദാസ്, രാജേഷ് കുമാർ, സജിത്ത്, പുഷ്പലത, സന്തോഷ്, അശ്വതി എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ഏരിയ കമ്മിറ്റി അംഗം അനിത ബി എസ് കൃതജ്ഞത പറഞ്ഞു. C D net news, Kayamkulam.